വയനാടിനുപോലുമില്ല മാത്രമല്ല കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത്ര നിരാശ ആവേണ്ട ഒരു ബഡ്ജറ്റ് ഇതിനു ഇതിനുമ്പുണ്ടായില്ല ഇവരുടെ ബഡ്ജറ്റിൽ തന്നെ ഇതിനു മുമ്പുള്ള ഒന്നും ഇത്ര നിരാശയായിരുന്നില്ല കേരളം എന്നത് അവരുടെ ചിന്തയിലില്ല അവരെ മനസ്സിലുമില്ല അവരെ ഭൂപടത്തിലുമില്ല കേരളം ആ ഒരു പരിപൂർണ അവഗണതന്നെ രാജ്യം കണ്ട ഏറ്റവും വലിയ ഒരു പ്രളയ ദുരന്തം ഉണ്ടായിട്ട് പോലും ഒരു പത്ത് പൈസ അവർ കൊടുത്തിട്ടില്ല ഇപ്പോൾ അതിന് ശേഷം വരുന്ന ഫസ്റ്റ് ബഡ്ജറ്റിലെങ്കിലും എന്തെങ്കിലുമൊക്കെ അല്ല അവർ പ്രതീക്ഷിച്ചു ഇതോടുകൂടി ഉറപ്പിക്കുക കേരളത്തിനെ അവർ പൂർണ്ണമായും അവഗണിക്കുകയാണ് എന്നുള്ളത് അതേ ഉള്ളൂ എലക്ഷൻ വരാൻ സാധ്യതയുള്ളിടത്ത് എന്തെങ്കിലും രാഷ്ട്രീയ ഗുണം കാണുന്നോടത്ത് അവരെ അവിടെ മാത്രം കൊടുക്കുക എന്നുള്ള നയമാണ് ഇന്ത്യയെ ഒരുപോലെ കാണാത്ത ഒരു ബഡ്ജറ്റ് കേരളത്തെ തീർത്തും അവഗണിച്ച ബഡ്ജറ്റ് അതാണ് ഈ ബഡ്ജറ്റ് അതിനുശേഷമാണ് വലിയ അപകട അവഗണന തുടങ്ങിയത് ബി ജെ പിക്ക് ഒരു പാർലമെന്റ് മെമ്പറും അത് ഒരു മന്ത്രിയും ആയ ശേഷമാണ് കേരളത്തോടുള്ള ഏറ്റവും വലിയ അവഗണന തുടങ്ങിയത് ആയാ മന്ത്രിയോടൊരെന്തോ ദേഷ്യമുള്ള പോലെയാണ് കാരണം അത് മറ്റ് അതിന് മുമ്പ് കിട്ടിയിരുന്നത് പോലും ഇപ്പം കിട്ടാതായിരിക്കുകയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തെ അവർ പിന്നെ ഇന്ത്യയുടെ പരിഗണിക്കേണ്ട ഒരു സ്റ്റേറ്റായി കാണുന്നില്ല എന്നുള്ള കാര്യം വളരെ ഉറപ്പാണ് ഒരു കാര്യം തീർച്ചയാണ് മൻമോഹൻ സിംഗ് ഇരുന്ന കാലപ്പോൾ ആളുകൾ ഓർത്തു പോവും കേരളത്തിലെത്രയോ മന്ത്രിമാർ അതേപോലെ തന്നെ വലിയ പരിഗണന ആ കാലമൊക്കെ പോയി കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ശൂന്യമായ ഒരു സ്ഥിതിയാണ് വലിയ അപകടകരമായ ഒരു പ്രവണതയാണിത് ഒരു ഫെഡറൽ സംവിധാനത്തിൽ അർഹിക്കുന്നത് ആ സ്റ്റേറ്റിന് കൊടുക്കേണ്ടതാണ് നേടിയെടുക്കാൻ ഇടതുപക്ഷ ഗവൺമെൻറ്റിനോട്ട് സാധിക്കുന്നുമില്ല അതാണ് വേറൊന്ന് യു ഡി എഫ് ഗവൺമെൻറ് ആയപ്പോൾ നേടിയെടുക്കാൻ ഞങ്ങൾക്ക് കഴിക്കുന്നത് ഇവർക്കൊണ്ടിപ്പോൾ കഴിയും കഴിയുന്നുമില്ല ജനങ്ങൾ സഫർ ചെയ്യാണ് അതാ അതാണ് അതാണ് എല്ലാവരും നോക്കിക്കൊണ്ടിരുന്നത് ബഡ്ജറ്റാണ് അതിൽ പ്രഖ്യാപിക്കുന്നു അതിനുമില്ല അതെ ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വെട്ടിക്കുറച്ചത് ഈ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ആ പദ്ധതികളോടും കാര്യങ്ങളോടും ഒക്കെ ഉള്ള ഒരു സമീപനമാണ് മൻമോഹൻ സിംഗ് പ്രൈം മിനിസ്റ്റർ ആകുമ്പോൾ അന്നത്തെ പുരോഗമന ഗവൺമെൻറ്റാണ് ഇന്ത്യയിലെ അവശ്യ ന്യൂനപക്ഷ ജനകാൾക്ക് വേണ്ടി പ്രത്യേക പദ്ധതികൾ കൊണ്ടുവന്നത് അതൊന്നും കേരള ഗവണ്മെൻറ്റിൻ്റെ ഒരു പ്രയോറിറ്റി അല്ല എന്നാണ് ആ ബഡ്ജറ്റ് വെട്ടിക്കുറച്ചതിൽ നിന്ന് മനസ്സിലാകുന്നത്